To ty na mnie spojrzał. Uważaj! Uważaj! Hej!
കാനഡയിലെ വിന്നപെഗിൽ പരിശുദ്ധ കുർബാന മദ്ധ്യേ വൈദികനു നേരെ ആക്രമണം. ഫെബ്രുവരി ഒൻപത് ഞായറാഴ്ച ഹോളിഗോസ്റ്റ് ഇടവക ദൈവാലയത്തിലാണ് ദൗർഭാഗ്യകരമായ സംഭവം അരങ്ങേറിയത്. അൻപത് വയസ്സോളം പ്രായം വരുന്ന അക്രമി അൾത്താരയിൽ പ്രവേശിച്ച് വസ്ത്രത്തിനിടയിൽ ഒളിപ്പിച്ച കത്തിയെടുത്ത് വൈദികനെ ആക്രമിക്കാൻ ഉദ്യമിച്ചു. മുപ്പത്തിയെട്ട് വയസ്സ് പ്രായമുള്ള വൈദികൻ പെട്ടെന്ന് കുതറിമാറിയതിനെ തുടർന്ന് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ശേഷം അക്രമി കത്തി അൾത്താരയിൽ കുത്തിനിർത്തിയ ശേഷം അൾത്താരയിൽ സ്ഥാപിച്ചിരുന്ന കസേരയിലിരുന്നു. വിശുദ്ധ കുർബാനയുടെ തത്സമയ സംപ്രേക്ഷണം നടന്നിരുന്നതിനാൽ പ്രസ്തുത ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിൽ വൻതോതിൽ പ്രചരിക്കുകയാണ്. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എത്തിയിരുന്നതിനാൽ പെട്ടെന്ന് തന്നെ അക്രമിയെ ഇടവക അംഗങ്ങളുടെ സഹകരണത്തോടെ ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എത്തുന്നതുവരെ പിടിച്ചുവെച്ചു. പൗൽ ഒലോവിനിയ എന്നാണ് അക്രമിയുടെ പേര് എന്നാണ് പോലീസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ കസ്റ്റഡിയിലുള്ള പ്രതിക്കെതിരെ ആയുധം കയ്യിൽ കരുതിയതിനും ആയുധം ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചതിനും ഒരു കൂടിവരവ് തടസ്സപ്പെടുത്തിയതിനും എതിരെയാണ് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. പ്രസ്തുത ആക്രമണത്തിൽ ആർക്കും പരിക്ക് പറ്റിയില്ലെങ്കിലും വൈദികനും ഇടവക അംഗങ്ങളും പരിഭ്രാന്തരായിരിക്കുകയാണ്.
To ty na mnie spojrzał. Uważaj! Uważaj! Hej!
International desk, Shekinah news.